മൊഴി വല്ലതും കൊടുത്തിട്ടുണ്ടോ പോലീസ്?
ഇല്ല, ഒരു മൊഴി എടുത്തിട്ടില്ല.
അറസ്റ്റ് ചെയ്തതായിട്ട് വല്ല പോലീസ് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല. എങ്ങനെ?
അറസ്റ്റ് രേഖപ്പെടുത്തിയായിട്ട് പോലീസ് പറഞ്ഞു.
ഇല്ല
ജാമ്യത്തിൽ വിട്ടതായിട്ടും പറഞ്ഞില്ല.
ഇല്ല.
ഇന്നലെ പിന്നെ സ്റ്റേഷനിൽ എന്താണ്?
ഇന്നലെ നോട്ടീസ് മേടിക്കാൻ, നോട്ടീസ് അന്നേ അവിടെ നോട്ടീസ് മേടിക്കാൻ ചെയ്തപ്പം ഞങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് പോയി കളയാൻ പറഞ്ഞു. അതിന് ശേഷമാണ് അറിയുന്നത് ഞങ്ങൾ മൂന്നുപേരുണ്ട്.
ആരെ കൊണ്ട് ആരെ കൊണ്ട് അപ്പൊ ജാമ്യമല്ലേ സ്വാഭാവികമായും?
അത് പറയുന്നില്ലല്ലേ?
നോട്ടീസ് വായിച്ചു നോക്കിയില്ലേ?
അത് ചേട്ടൻ വായിക്കാൻ അറിയില്ല ചേട്ടാ.
ഇല്ല, നോട്ടീസ് അതൊന്നും എഴുതിയിട്ടില്ല. ഞങ്ങളല്ലാതെ എഴുതി തന്നത്.
എന്തിനാ എന്തിനാ ഒപ്പിട്ട് കൊടുത്തത്?
അതൊരു ക്രൈം ഒരു പ്രവർത്തി ഇതിനകത്ത് ഒപ്പിടാൻ പറഞ്ഞു, ഒപ്പിട്ടു. സാക്ഷികളെ ഒപ്പിടുന്നത് രണ്ടുപേരും ഒപ്പിട്ടു. അതിന് ശേഷമാണ് പറയുന്നത് ഇത് ജാമ്യത്തിലാണ്.
ചേട്ടനെതിരെ പോലീസിന് മൊഴി കൊടുത്ത പ്രാദേശിക സി പി എം നേതാക്കൾ ആരൊക്കെയാണ്?
ഇല്ല, അത് പറയാൻ എനിക്കറിയത്തില്ല.
അത് ചേട്ടനല്ലേ പറഞ്ഞത് മൊഴി
അല്ല ചേട്ടൻ
ഏ അത് എന്താ അത് അത് സി പി ഐയുടെ ആ തൊട്ട് വരണ്ടി അവർ പറഞ്ഞ
കൊടുത്തു? അവരാരൊക്കെയാണ്?
ആരൊക്കെയായിരുന്നു?
എന്റെ പേര് രഘു എന്നാ.
അവരുടെ പേര് പറയും.
ആ സി പി ഐ ആ.
ആരാണ് സി പി എം? ആരാണ്? സി പി I.
ആ ഇവിടെ മറ്റുള്ള എനിക്ക് പേരത്ര അറിയാമില്ല.
ഒരാളാണ് ഒരാളാണ് ചേട്ടൻ.
പൂക്കട നടത്തിയ.
അയാൾക്ക് ചേട്ടനോട് എന്തോ എത്ര എന്താണ്?
ഇല്ല ഇല്ല, വിരോധമൊന്നുമില്ല. എന്താണെന്ന് എനിക്കറിയില്ല.